തന്താനേ താനാനേ തന്താനേ തന്താനേ താനാനേ തന്താനേ.
ഇത് വടക്കം പാട്ടല്ലേ?
വടക്കം പാട്ടെന്നും പാണന്റെ പാട്ടെന്നൊക്കെ പഴമക്കാര് പറയും.
പഴമയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇപ്പോഴത്തെ സിനിമയിലെ ഫൈറ്റും ആക്ഷനും ഒക്കെ പണ്ടത്തെ സിനിമയിലും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നോന്നോ? പണ്ടൊക്കെ നസീർ സാറും സത്യമാഷും ഉമ്മറിക്കാക്കും ഒക്കെ എന്തോരം മെയ്വഴക്കമുണ്ടായിരുന്നു. അവരിങ്ങനെ കളരിയിൽ ആടി തിമിർക്കുന്നത് കണ്ടാൽ രോമാഞ്ചം വരും. ചാടിത്തിരിഞ്ഞ് ഞെരിഞ്ഞമർന്ന് കമന്ന് ചുറ്റിത്തിരിഞ്ഞ് അയ്യോ
അയ്യോ, എന്തു പറ്റി?
ഒന്നും പറ്റിയില്ല. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ പഴയകാല നടന്മാർക്കൊക്കെ എന്തോരം മെയ്വഴക്കമുണ്ടായിരുന്നു.
അതെ, എന്താ ആലോചിച്ചോണ്ട് നിക്കുന്നേ?
ഏ ആ പഴയകാല ഫൈറ്റ് വലത് മാറി.
അയ്യോ വേണ്ട വേണ്ട,
എന്നാ ഞാൻ ഇടത് മാറി മിണ്ടാതെ നിൽക്കാം.
മിണ്ടാതെ നിക്കണ്ട, അതാ ആരാ വരുന്നേ നോക്കിയേ.
ഏ എല്ലൂരും വീട്ടിലെ തങ്കപ്പനുണ്ണിയും സംഘമല്ലേ?
ആ
എന്നാൽ ഇവിടെ നിൽക്കണ്ട, ആയുധം വെച്ചുള്ള കളിയാ, മാറി നിൽക്കാം.
എന്നാ വാ, ബും ബും ബം ബം ബാ.
Edakkunnu Naipunnya Public School ഇലെ അഞ്ചാം ക്ലാസ് അവതരിപ്പിക്കുന്ന സിനിമാസ്കോപ്പ് ചലച്ചിത്രം എല്ലൂരും കോട്ടയിലെ THANGAPPANUNNI.
പാട്ടൊന്ന് പാടുന്നേൻ പാണനാര്, പൈമ്പാല് പോലുള്ള നാടൻ പാട്ട്. പാട്ടൊന്ന് പാടുന്നേൻ പാണനാര്, പൈമ്പാല് പോലുള്ള നാടൻ പാട്ട്. പൈമ്പാല് പോലുള്ള നാടൻ പാട്ട്.
തച്ചോളിക്കളരിക്ക് തങ്കവാള് നേടി വരും അമ്പാടിച്ചേകവർക്ക് താലപ്പൊലി. തച്ചോളിക്കളരിക്ക് തങ്കവാള് നേടി വരും അമ്പാടിച്ചേകവർക്ക് താലപ്പൊലി.
താലത്തിൽ വെറ്റില, താലത്തിൽ വെറ്റില, താമരത്തളി വെറ്റില, താളത്തിൽ തോട് വച്ച് താലപ്പൊലി.
മാലിലോ താലപ്പൊലി. തച്ചോളിക്കളരിക്ക് തങ്കവാള് നേടി വരും അമ്പാടിച്ചേകവർക്ക് താലപ്പൊലി.
മാലിലോ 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 താലപ്പൊലി.
അങ്കത്തിൻ കച്ചയവൻ നീക്കി വരും നേരത്ത്, അങ്കത്തിൻ കച്ചയവൻ നീക്കി വരും നേരത്ത് ആയിരത്തിരിയൊഴിഞ്ഞു താലപ്പൊലി.
താലപ്പൊലി ഒഴിഞ്ഞു താലപ്പൊലി.
മുറിവിന്റെ മുദ്രയുള്ള വിരിമാറിൽ ചാർത്തുവാൻ മുല്ലപ്പൂമാലയുമായി താലപ്പൊലി.
താലപ്പൊലി താലപ്പൊലി.
തച്ചോളിക്കളരിക്ക് തങ്കവാള് നേടി വരും അമ്പാടിച്ചേകവർക്ക് താലപ്പൊലി.
മാലിലോ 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 താലപ്പൊലി.
ഉണ്ണി, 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 നിന്റെ കർണങ്ങൾ തകർന്നു പോയോ?
അരനാഴികയായി ഞാൻ തൊള്ള തുറന്ന് വിളി തുടങ്ങിയിട്ട്.
അങ്ങയുടെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ കരുതിയത് അങ്കക്കളരിയിലെ തെങ്ങിൻ മുകളിലിരുന്ന് ഏതോ വിവരം കെട്ട മൂങ്ങ മൂളിയതാണെന്നാണ്.
നമ്മുടെ ഘനഗംഭീരമായ ശബ്ദത്തെ മൂങ്ങയുമായി ഉപമിച്ച നിന്നോട് ഞാൻ അംഗം കുറിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ വരീൻ.
ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അംഗം കുറിക്കുന്ന നിങ്ങളോടെനിക്ക് പുച്ഛമാണ്, പുച്ഛം.
ഉണ്ണേലി, നീ മര്യാദയ്ക്കാണെങ്കിൽ ഞാനും മര്യാദയ്ക്ക്,
ഞാൻ മര്യാദയ്ക്കല്ലെങ്കിലോ?
അല്ലെങ്കിലും ഞാൻ മര്യാദയ്ക്ക്. ഉണ്ണേലി, നീ എന്നോട് സഹകരിച്ചാൽ ഞാൻ നിനക്കൊരാനയെ വാങ്ങിത്തരാം, ആന പാപ്പാനെ വാങ്ങിത്തരാം. മറിച്ച് എതിർക്കാനാണ് ഭാവമെങ്കിൽ നിന്നെ ഞാൻ
അങ്കവാൽ കുറുപ്പേ, ആണുങ്ങളില്ലാത്ത നേരത്ത് ആ പെണ്ണുങ്ങൾക്ക് എന്താണ് ഇവിടെ കാര്യം?
THANGAPPANUNNI തന്റെ ഗ്രാമർ തെറ്റിയിരിക്കുന്നു.
ആ ഹമ്പടി മനമേ, ആ ഞാൻ ഗ്രാമർ പഠിക്കാൻ വന്നതല്ല, ആ അംഗം വെട്ടാൻ വന്നതാണ്.
എന്നോട് അംഗം വെട്ടുവാനുള്ള യോഗ്യത നിനക്കുണ്ടോ? നിന്നോട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അതിന് കൃത്യമായി ഉത്തരം നൽകിയാൽ അംഗത്തിന് ഞാൻ തയ്യാറാണ്.
ആ ചോദിച്ചാട്ടെ.
മുറ്റത്തെ ചെപ്പിനടപ്പില്ല.
ആ കിണറല്ലേ?
ഓ, ബുദ്ധിമാൻ തന്നെ. അടുത്തത് പിടിച്ചോ. കാളകിടക്കും കയറോടും.
ആ മുത്തങ്ങ, ആ സോറി, ആ മത്തങ്ങ.
ഷിട, അതും മനസ്സിലാക്കി കളഞ്ഞല്ലോ.
ആ ഷെടാ, ഈ കളി കൊള്ളാമല്ലോ. ആ എങ്കിൽ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാം. ആ ഞെട്ടില്ല വട്ടിയില്ല പപ്പടം. ആ ഷാരി, ആ ഉത്തരവും ഞാൻ തന്നെ പറഞ്ഞല്ലോ. ആ ഞാൻ ചമ്മിപ്പോയി. ആ ഇനി ഇവിടെ നിന്നാൽ ആ ശരിയാവില്ല, ആ മുങ്ങിക്കളയാ.
കൂട്ടാളികളെ, അപാരം തന്നെ. നമ്മളിവിടെ എത്തിയത് ഉണ്ണിയിലെ തട്ടിക്കൊണ്ടുപോകാനാണ്. എത്രയും വേഗം നമുക്കത് നടത്തണം. ഞാൻ അവിടെ പോയി മറിഞ്ഞിരിക്കാം. ആഘോഷങ്ങൾ നടക്കുമ്പോൾ നിങ്ങളവിടെ പോയി ആരും അറിയാതെ ഉണ്ണിയിലെ ചാക്കിലാക്കി നമ്മുടെ കോട്ടയിലെത്തിക്കണം. ഉത്തരവ് പോലെ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആളെ തിരിച്ചറിയാതിരിക്കാൻ മുഖം മൂടിയിട്ട് വേണം ഉണ്ണിയിലെ ചാക്കിലാക്കാൻ. ഓർമ്മയിരിക്കട്ടെ. ഉം, ഉം.
അങ്കനമാർ മൗലേ അംശുമതി ബാലേ അനംഗ കാവ്യകലേ ഇതിലേ ഇതിലേ ഇതിലേ. അങ്കനമാർ മൗലേ അംശുമതി ബാലേ അനംഗ കാവ്യകലേ ഇതിലേ ഇതിലേ ഇതിലേ. അങ്കനമാർ മൗലേ അംശുമതി ബാലേ.
ഉണ്ണിലെ കൊച്ചമ്പ്രാട്ടി, തറവാട്ടിലെ ആഘോഷങ്ങൾക്കിടയിൽ നമ്മുടെ തങ്കപ്പൻ ഉണ്ണിയെ അങ്കവാലൻ കുറുപ്പിന്റെ കൂട്ടാളികൾ തട്ടിക്കൊണ്ടുപോയി. ഹേ അങ്കവാൽ കുറുപ്പേ, എന്റെ ഉടപ്പിറന്നോൻ ചെല്ലപ്പൻ ഉണ്ണിയും അമ്മാവൻ പടക്കുറുപ്പും ചേർന്ന് നിന്നോട് അംഗം വെട്ടി തങ്കപ്പനുണ്ണിയെ വീണ്ടെടുക്കുന്നത് വരെ ഈ ഉണ്ണീലി ഉണ്ണില്ല. ഇത് സത്യം സത്യം സത്യം. അമ്മാവൻ പടക്കുറുപ്പേ, ഉടപ്പിറന്നോൻ ചെല്ലപ്പനുണ്ണി ഈ ഉണ്ണീലിയുടെ വാക്ക് പാലിക്കാൻ അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയാലും.
ഊരിയ വാളിത് ചോരയിൽ മുക്കി ചരിത്രമെഴുതും ഞാൻ, പുതിയൊരു ചരിത്രമെഴുതും ഞാൻ. അപമാനത്തിൻ കറുത്ത കഥകൾ തിരുത്തിയെഴുതും ഞാൻ. രക്താശ്രുക്കൾ വിതച്ചവരെല്ലാം മരണം കൊയ്യട്ടെ. ഉപ്പു തിന്നവർ കയ്പു നീരിനാൽ ദാഹം മാറ്റട്ടെ, ഇനി ദാഹം മാറ്റട്ടെ. ഊരിയ വാളിത് ചോരയിൽ മുക്കി ചരിത്രമെഴുതും ഞാൻ, പുതിയൊരു ചരിത്രമെഴുതും ഞാൻ. അപമാനത്തിൻ കറുത്ത കഥകൾ തിരുത്തിയെഴുതും ഞാൻ.
ഊരിയ വാളിത് ചോരയിൽ മുക്കി ചരിത്രമെഴുതും ഞാൻ, പുതിയൊരു ചരിത്രമെഴുതും ഞാൻ. അപമാനത്തിൻ കറുത്ത കഥകൾ തിരുത്തിയെഴുതും ഞാൻ, തിരുത്തിയെഴുതും ഞാൻ, തിരുത്തിയെഴുതും ഞാൻ.
അമ്മാവാ, നിൽക്ക്, നിൽക്കാനാ പറഞ്ഞത്. ഞാൻ മുമ്പേ നടക്കാം.
അത് നടക്കില്ല. എന്നെയല്ലേ ആദ്യം വിളിച്ചത്? ഞാൻ മുമ്പേ പോകാം.
അമ്മാവനോട് പോകരുതെന്നാണ് പറഞ്ഞത്.
ഒന്ന് പോടപ്പ, പോട മോനെ പോടാ.
എങ്കിൽ ആരാദ്യം പോകണമെന്ന് അങ്കം വെട്ടി തീരുമാനിക്കാം.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, നിന്റെ തലക്കെന്താ വല്ല ഓളമുണ്ടോ?
ആ, പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അമ്മാവനും ചോദിച്ച സ്ഥിതിക്ക് നമുക്കത് ഉറപ്പിക്കാം.
അല്ല ഉണ്ണീലി, നമ്മൾ ഈ വേഷത്തിൽ പോയാൽ അങ്കവാൽക്കുറുപ്പിന്റെ വെണ്ണിലാങ്കോട്ടയിൽ നമുക്ക് കയറിപ്പറ്റാൻ കഴിയുമോ?
അതിന് വഴിയുണ്ട്. നമുക്ക് ചായ മാറ്റി പോകാം. പക്ഷിശാസ്ത്രക്കാരായ നാടോടികളെപ്പോലെ വേഷം മാറി ചെല്ലാം.
ശരി, നാടോടി എങ്കിൽ നാടോടി. എല്ലാവരും പോകാൻ ഒരുങ്ങിക്കോ അങ്കവാൽക്കുറുപ്പിന്റെ വെണ്ണിലാങ്കോട്ടയിലേക്ക്.
പച്ചമല പനങ്കുരുവി, ഏയ് എന്നെ വിട്ടുപോയ കുറവനി കൂട്ടത്തിലുണ്ടോ? മഷിനോട്ടത്തിൽ കണ്ടോ? പച്ചമല പനങ്കുരുവി, എന്നെ വിട്ടുപോയ കുറവനി കൂട്ടത്തിലുണ്ടോ? മഷിനോട്ടത്തിൽ കണ്ടോ?
ചന്ദന മരം കടഞ്ഞെടുത്തുള്ള വടിവും സിന്ദൂര പൊട്ടുതൊട്ട ചന്തമുള്ള മുഖവും, ചന്ദന മരം കടഞ്ഞെടുത്തുള്ള വടിവും സിന്ദൂര പൊട്ടുതൊട്ട ചന്തമുള്ള മുഖവും, മാറത്തു നരിപ്പല്ലും തോളത്തു പൊക്കണം മാങ്കുള്ളി ചുണങ്ങുമുള്ള മാരനെ കണ്ടോ? പച്ചമല പനങ്കുരുവി ഏയ് ഏയ് എന്നെ വിട്ടുപോയ കുറവനെ കൂട്ടത്തിലുണ്ടോ? മഷിനോട്ടത്തിൽ കണ്ടോ?
ചാക്കു തുറന്ന് ഉണ്ണേലിയെ പുറത്തെടുക്കൂ. ഗുരുക്കളെ, ഇവളെ നമുക്ക് എന്ത് ചെയ്യണം?
മിസ്റ്റർ അങ്കവാൽ കുറുപ്പ്, നമ്മുടെ മുതലകൾ മുഴുവൻ കുറച്ചു നാളായി പട്ടിണിയിലാണ്. ഇവിടെ നമുക്ക് മുതല കുഞ്ഞുങ്ങൾക്ക് ഇട്ടുകൊടുക്കാം.
ഗുരുക്കളെ, ഞാൻ എന്താണ് ഈ കാണുന്നത്?
ഇത് ഉണ്ണയിലെന്ന് പറഞ്ഞിട്ട് വേറെ ഏതോ മണ്ണുണ്ണിയാണെന്ന് തോന്നുന്നു.
ഉണ്ണേലിയെ പൊക്കാൻ പറഞ്ഞിട്ട് തങ്കപ്പൻ ഉണ്ണിയാണല്ലോ പൊക്കിയത്.
മാപ്പാക്കണം, അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങൾ മുഖം മൂടിയതുകൊണ്ട് ആള് മാറിപ്പോയതാണ് തമ്പുരാനെ.
മണ്ട ശിരോമണികളെ, അവളുടെ മുഖം മൂടിക്കൊണ്ടുവരാനാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും കൊണ്ടുവന്നില്ലേ? ഇവനെ പിടിച്ചു കെട്ടു.
എന്റെ ജന്മദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ എത്രത്തോളമായി?
അതിന്റെ ഏർപ്പാടെല്ലാം കഴിഞ്ഞ് അടിയിലിപ്പ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ.
ഉം.
തിരുമനസിന്റെ ജന്മദിനം പ്രമാണിച്ചുള്ള ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാനാണ് നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ആദ്യമായി സർപ്പനൃത്തക്കാർ വരട്ടെ.
തികഞ്ഞ മുൻകരുതലുകൾ എല്ലായിടത്തും എടുത്തിട്ടില്ലേ?
ഒരു അരിയുറുമ്പിന് പോലും ഇങ്ങോട്ട് കടക്കാനാവില്ല.
അങ്ങനെ അങ്ങോട്ട് പോയാലോ? വേഷം മാറി വന്നാൽ നിങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാകില്ലെന്ന് കരുതിയോ?
ഈ മലയാള മണ്ണിന്റെ മുറപ്പടി ശത്രുവ ഞാൻ പയറ്റിന് വിളിക്കുന്നു. മൺമറഞ്ഞ തച്ചോളി തറവാട്ടിലെ കാരണന്മാരാണ് എന്റെ അച്ഛനാണ്, അമ്മയാണ്. ഇവരെ ഞാൻ വെല്ലുവിളിക്കുന്നു അങ്കത്തട്ടിലേക്ക്. എനിക്കിനി മാറ്റമില്ല. ഇത് സത്യം, സത്യം, സത്യം.
ഞാൻ കുന്തിക്കും കൂശില്ല, കുലുങ്ങില്ല. വാള് വീശിക്കോളീൻ. ആറ്റാനോട് ഏറ്റുമുട്ടും പോലെ വെട്ടും നീട്ടും.
എങ്കിൽ കാണട്ടെ കൈക്കരുത്തും കഴിവും.
കാണട്ടെ മെയ്മിടുക്കും മുറയും.
വാളെടുത്തോളി. ആയുധമില്ലാതെ നിൽപ്പോരെ ആക്രമിക്കാൻ അഭ്യാസികൾ പഠിച്ചിട്ടില്ല.
വാളെടുക്കും കൂട്ടരെ, ഇടതുമാറി വലതുമാറി, ഇരുന്നമർന്ന് ഞെരിഞ്ഞമർന്ന്.
വെറുതെ കലകലാന്ന് പറയാതെ വാളെടുത്ത് വെട്ടടോ.
ഇതാ ഞാൻ വെട്ടി.
തിരിഞ്ഞു വെട്ടി, മറിഞ്ഞു വെട്ടി. അമ്മേ, അവിടെ കഴിച്ചത് ഏ കുനിഞ്ഞു വെട്ടടാ.
ആ
ആ ചാടി വെട്ട്. മറിഞ്ഞ്. ഏ എന്റെ തല. ഓ.
ആ ഹ ഓ ആ
ഏ, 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 ഏ,
അമ്മേ ആ അമ്മേ,
അമ്മേ, അയ്യോ അമ്മേ,
വിടില്ല നിന്ന് ഞാൻ. ആ അമ്മേ, ആ ആ ആ.
അയ്യോ, ചതി പറ്റിയല്ലോ അമ്മേ.
അമ്മേ, അയ്യോ, ആ.
തച്ചോളിക്കളരിക്ക് തങ്കവാള് നേടി വരും അമ്പാടിച്ചേകവർക്ക് താലപ്പൊലി.
മാലിലോ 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 താലപ്പൊലി.
തച്ചോളിക്കളരിക്ക് തങ്കവാള് നേടി വരും അമ്പാടിച്ചേകവർക്ക് താലപ്പൊലി.
മാലിലോ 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 താലപ്പൊലി.